ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ 7:55-ന് നീച്ചു.
അപ്പം ഞാൻ പല്ലേച്ച് വന്ന് ചായ കുടിക്കാണ്. നല്ല ചൂടുള്ള അപ്പം, ബീഫ് കറിയും ചൂടുള്ള ചായയാണുള്ളത്. മൂത്താപ്പാന്റെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ് കളിക്കാൻ. ഇത് മൂത്താപ്പാക്ക് കൊടുക്കേണ്ട ബീഫാണ്. അസ്സലാമു അലൈക്കും.
എവിടേക്കാ പോണേ?
അപ്പം മൂത്തമ്മാന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണത്. ആരെ വാങ്ങിയതെന്ന് ചോദിച്ചേ? ചോറൊക്കെ തിന്ന് പിന്നെ ഞാൻ കക്കിരിയും ഉപ്പും കുരുമുളകും ചേർത്ത് തിന്ന്. ഞാൻ താത്താനോട് ഒന്നുകൂടി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ താത്ത ഉണ്ടാക്കാൻ പോയിക്കാണ്. ഞാൻ അപ്പൂത്തിന് കുളിച്ച് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് കുളിച്ച് വന്നിട്ട് കാണാം.
നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പായൊക്കെ മടക്കിയിട്ട് ഇമ്മച്ചിനോട് 5 മിനിറ്റ് ഫോൺ ചോദിക്കാം. നമ്മുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടത്. ഞങ്ങൾ ഫോൺ ചോദിക്കാൻ വന്നപ്പോൾ എമ്മച്ചി നോമ്പറക്കല്ല, പത്തിരി ചൂടാണ്. നമുക്ക് മെല്ലെ ചോദിച്ചു നോക്കാം. ഇമ്മച്ചിയാ, എനിക്ക് കുറച്ച് നേരം ഫോൺ തരുമോ? പ്ലീസ്, ഇത്തിരി നേരം.
തരില്ല.
കുറച്ച് നേരം.
രാവിലെ തന്നില്ല, 20 മിനിറ്റ് തന്നില്ലേ?
പ്ലീസ്, ഒരു 5 മിനിറ്റ്.
രാവിലെ തന്നു, ഇനി തരത്തില്ല.
ഇമ്മച്ചിക്ക് ഞാൻ ഇനി വലുതാകുമ്പോ കുളിക്കുന്ന വാങ്ങി തരൂട്ടോ. തരും അമ്മച്ചിയാ? എന്താ? പ്ലീസ് പ്ലീസ് എമ്മത്താ, പ്ലീസ് തരുമോ? ഏ?
അങ്ങനെ നിങ്ങൾ കൈക്കലാക്കാനല്ലേ, തരത്തില്ല.
പ്ലീസ് തരുമോ? തരുമോ? പ്ലീസ്, കുറച്ച് 5 മിനിറ്റ്, 5 മിനിറ്റ് മച്ചേട്ടാ.
5 മിനിറ്റ് മൂന്നാള് 15 മിനിറ്റ് മൊത്തത്തില്. കഴിഞ്ഞ അലാറം വെക്കുക, തരിക, ഫോണ് തരിക.
എല്ലാം നിസ്കരിച്ച് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് 20 മിനിറ്റ് ഫോണൊക്കെ കണ്ട് ഇനി നമ്മൾ മീനുകൾക്ക് തീറ്റെടുക്കാൻ പോവാണ്. സിലോപ്പിക്ക് തീറ്റെടുക്കാൻ പോവാണ്. ഞാൻ ഇപ്പോൾ വറ്റാട്ടൊക്കെ കൊടുക്കണേ. അടുക്കളയ്ക്ക് പോവാം. നമുക്കൊരു സ്പൂൺ എടുക്കാം. ഇനി ഇത് പോയി മീനുങ്ങൾക്ക് കൊടുക്കാം.
ഇതാണ് നമ്മുടെ സിലോപ്പി ഫിഷ്. ചോറ് ചെയ്യുന്നുണ്ട്. കൊടുത്തേക്കാം. നമുക്ക് വേഗം കൊത്തിക്കൊന്നുണ്ട്. ഇത് ഏഞ്ചലാട്ടോ. ഇതിലുള്ളത് ഏഞ്ചലാണ്. കറുപ്പ് ഫിഷാണ്. അപ്പൊ ഞങ്ങളെ വീട്ടിലൊരു കാറ്റ് ഉണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഞങ്ങൾ അമ്പാഴ മരം. പൂവിടണുള്ളൂ, ചെറിയ ചെറിയ അമ്പാഴങ്ങളാണ്. ഇതാണ് ഞങ്ങളെ ചാമ്പക്കാരെ. ഇപ്പോഴും ഇതും പൂവിടണുള്ളൂ. ഇതാക്കണേ കാറ്റ് ഇതിക്ക് നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ആ ഇതാക്കണം പറഞ്ഞെടുത്ത്. കറുപ്പുണ്ട്, പിന്നെ അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മ ഇത് ചാമ്പക്കാരാണ്. പക്ഷെ അതിന് എന്ത് ഉണ്ടാക്കിയില്ല, വലുതാക്കിയില്ലല്ലോ. നമുക്ക് ഓർക്കപ്പ് ഉണ്ടോ? നോക്കൂ, നല്ല പുളിയാണ് കേട്ടോ. അമ്പാഴങ്ങയും കുറച്ച് പുളിയും മധുരമൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളെ കശുവണ്ടി മരമാണ്. നല്ല പുളിയുണ്ട് കേട്ടോ.
ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ഉള്ളു എടുക്കാം. നമുക്ക് നിസ്കരിക്കാം. മോട്ടർ ഓണാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ മോട്ടർ ഓഫാക്കാൻ കയറാണ്. 4 മണിയാകുമ്പോൾ തന്നെ എനിക്ക് ചായ വേണം കേട്ടോ. ഇമ്മച്ചി ഉണ്ടാക്കി തരായിട്ടൊന്നല്ല, എനിക്ക് 4 മണി ആവുമ്പോൾ തന്നെ ചായ ഉണ്ടാക്കണം. എനിക്ക് ശ്രമമില്ല. ഉമ്മച്ചി പത്തിരി ചുട്ടിട്ട് കുടുക്കിയിൽ വെള്ളം നിറച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൂടി തുറന്നപ്പോൾ എൻ്റെ കൈ പൊള്ളിപ്പോയി. നല്ല ആവി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എനിക്ക് ചൂടുള്ള ചായ കുടിക്കാനാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ചൂടുള്ള ചായയാണോ അല്ല തണുത്ത ചായയാണോ ഇഷ്ടം എന്ന് പറയണേ. എനിക്ക് കൂടുതൽ ചായക്കാൾ കൂടുതൽ ബ്രൂ കോഫിയാണ് ഇഷ്ടം. പക്ഷെ ബ്രൂ പൊടി ഇവിടെ അല്ല. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം കമൻറ്റ് ചെയ്യണേ. ഞാൻ 3 നോമ്പ് പറ്റൂ. നിങ്ങൾ എത്ര നോമ്പ് പറ്റൂ? ഞാൻ ചായ മുമ്പ് തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പഠിച്ചിരിക്കണം കേട്ടോ. ചായ തിളക്കുന്നുണ്ട്. നമുക്ക് ചായപ്പൊടി ഇടാം.
ഇനിയും കുറച്ച് നേരം ഇട്ടാൽ അത് നല്ലോണം തിളച്ചോളും. ഉമ്മച്ചി പിന്നെ പറഞ്ഞു ഇത് ചായപ്പൊടി ഇല്ലല്ലോ, കുറച്ചുകൂടി ഇട്ടിക്കണം കേട്ടോ. കുറച്ചുകൂടി ഇട്ടു. ഓഫാക്കി ചായ ചൂടാറ്റാണ് കേട്ടോ. പഞ്ചസാര ഇട്ടിക്കണേ. ചായക്കടി ഒന്നുമില്ല കേട്ടോ. ഇന്നെന്തായാലും നോമ്പറക്കുമ്പോൾ കുറേ മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാവൂലേ? പിന്നെന്തിനാ ചായക്കടി? ഞാൻ സാധാരണ ചായ കുടിക്കാതെ കളിക്കാനൊന്നും പോവില്ല കേട്ടോ. എനിക്ക് ചായക്കടിയും വേണം, ചായയും വേണം കേട്ടോ. മറ്റേ ഞാൻ എന്ന് ഇടങ്ങേറെടുത്തടാ. ഇപ്പം നോമ്പായാൽ പിന്നെ രാത്രി തിന്നാൻ ഗ്യാപ്പൊക്കെ വേണ്ടേ? പിന്നെ കളിക്കാൻ പോകുമ്പോഴെല്ലാതും മറക്കും ചെയ്യും. മറക്കൂലേ, നമ്മൾ മറക്കും. അപ്പോൾ ഇനി ഞാൻ നോമ്പറക്കാനില്ല പൈനാപ്പിള്, ഉപ്പും മുളകും പിന്നെ അതിലേക്ക് പുതിനയിലയും മുളകും അരച്ചതും ഇടലാണ്. ഞങ്ങളങ്ങനെ തിന്നലുണ്ട്. ഇത് ഞങ്ങളെ ബുഷ്രമ്മായി പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇത് നല്ലോണം കുഴക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രുചിയില്ല മരിക്കേക്കാരൻ. ഉപ്പും ഇതൊക്കെ ഇട്ടാണ് കുഴക്കലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ മച്ചാനെ. നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. പുതിനയില അല്ല ശരിക്കും ഇടല്, പക്ഷെ ഞങ്ങൾ അറിയാതെ പുതിനയില ഇട്ടു. ഇന്ന് അമ്മായി വന്നീനി. അമ്മായി ബീഫ് വാങ്ങാൻ വന്നതാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ കൂടി വന്നു. അപ്പോൾ പൈനാപ്പിൾക്ക് പുതിനയിലല്ല മല്ലിച്ചപ്പാണ് ഇടല് പറഞ്ഞു. അമ്മായിക്കൊരു പൈനാപ്പിൾ എടുത്തു, ഞങ്ങളൊരു പൈനാപ്പിൾ എടുത്തു. അമ്മായി കേട്ടോ പൈനാപ്പിൾ വാങ്ങിയത്. പുതിനയില അത്ര രസമില്ല അതിന്. ഞങ്ങൾ ഒരു നോമ്പറവിക്ക് അമ്മായിനെയും വിലക്ക് വിളിച്ചിട്ട് നോമ്പറവിക്ക് ഇതുണ്ടാക്കീനി. അന്ന് മല്ലിച്ചപ്പേനെ ഇട്ടീനെ ഞങ്ങൾക്ക് ഓർമ്മയില്ലേ. ഇനി കണ്ടില്ലേ, എന്ത് കാണുമ്പോൾ തന്നെ എന്ത് രസമാണ്. ഞാൻ കുളിക്കാൻ പോട്ടോ. അസർക്ക് രാത്രിയായിട്ട് ഞാൻ കുളിക്കാൻ പോവാണ്. ലൈറ്റ് ഇരുട്ടാണ്, ലൈറ്റ് ഇട്ടത്. വാതിലുറക്കാം. ഇപ്പം ഇവിടെ ഇതാരെ ബാത്റൂം തുറന്നിട്ടിട്ടുള്ളത്? അതൊന്നും വന്നില്ലല്ലോ. നമുക്ക് ഇവിടെ ചെയ്യാം. രണ്ടാം കുളിമുറി ഇതാണ്. കുളിച്ചിട്ട് വരാം.
ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് മാറ്റാം. ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് മുടി വാരിട്ടൊക്കെ വരാട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ വാരിയിട്ടുണ്ട്. നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കാണാം. നല്ല ഉമ്മമ്മ ഉണ്ടാക്കിയ നല്ല ചെമ്മീൻ കറി, നല്ലൊരു തരിക്കഞ്ഞി, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട തരിക്കഞ്ഞിയും. ഞങ്ങൾക്ക് പത്തിരിക്ക് ചെമ്മീൻ കറി കേട്ടോ ഇഷ്ടം. നല്ല പൈനാപ്പിൾ ഉപ്പ് മുളകിട്ട് നാരങ്ങ കസ്കസൊക്കെ ഇട്ടതും. നോമ്പ് വെച്ചിട്ട് ഞാൻ വേറെ നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? എനിക്ക് നിൽക്കാൻ തന്നെ വയ്യ. ഞാൻ വേഗം നിസ്കരിച്ച് ഒരു കടപ്പ് കടക്കും മച്ചാനെ. അപ്പം നമുക്ക് വേഗം നിസ്കരിക്കാട്ടോ.
കുറച്ചുകൂടി.
ഇപ്പച്ചി വന്നാൽ ഞാൻ കറങ്ങാൻ പോകുന്നുണ്ട്. അപ്പച്ചിന്റെ ഒപ്പം കുറേ പച്ചക്കറികളൊക്കെ വാങ്ങാനുണ്ട്.
ഇതെടുക്ക പോയിനെ?
ഞാൻ അപ്പച്ചിന്റെ ഒപ്പം പുറത്തേക്ക്.
എന്തായിരുന്നു ഉദ്ദേശം?
ഈ ചക്ക വാങ്ങാൻ. ആ നമുക്ക് ഇത് പൊളിച്ച, ഞാൻ പൊളിച്ചിട്ട് വരാം.
ഇത്ര എളുപ്പം തിന്നഞ്ചി. ഇതെന്താണ് കാട്ടണ?
ഓനായി കിട്ടാണ്ട് ഇങ്ങനെ അലിയിക്കാണ്.
പിന്നെ ഐസ് കാരണം വാങ്ങാൻ നിൽക്കണം.
എനിക്ക് അങ്ങനല്ല, അങ്ങനെ കഴിക്കുക, ഇങ്ങനെ കഴിക്കുക. ഞങ്ങൾ ചോക്കോബാർ ഇട്ട് ഇതിങ്ങനെ മെൽറ്റാക്കി എന്നിട്ടാണ് ട്ടോ തിന്നല്. വെറുതെ ഐസ് വാങ്ങലാണ് ഇപ്പച്ചി. വെറുതെ രസത്തിന് ഇങ്ങനെ ആക്കി തിന്നലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ തിന്നണതാണ് ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെ തിന്നണത് ഇഷ്ടമെന്ന് കമൻറ്റിൽ ഇടുക. ഇപ്പച്ചിന്റെ ഒപ്പം പുറത്തൊക്കെ പോയി കറങ്ങി വന്ന് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്ന് ഇപ്പം ഞങ്ങൾ മൂന്നാൾക്കാരും കളിക്കുകയാണ്. എനിക്ക് രണ്ട് താത്തരുണ്ട്, ഓലൊപ്പം ഞാൻ കളിക്കണത്.
ഞാൻ ബിങ്കോയാണ് കേട്ടോ കളിക്കുന്നത്. ബിങ്കോ ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണേ.
ഹലോ, ഞാൻ ഇശാക്ക് നിസ്കരിച്ച് 11:30 ആയിട്ട് കിടക്കാൻ ഞാൻ കിടക്കണം. ഞങ്ങൾ ചൂടായിട്ട് നിലത്താട്ടോ കിടക്കല്.
എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അസ്സലാമു അലൈക്കും.